പ്രിയങ്കരായ ജനാധിപത്യ വിശ്വാസികളെ, എൻ്റെ പ്രിയപ്പെട്ട ആം ആദ്മി സഹപ്രവർത്തകരെ, നമ്മുടെ നേതാവ് ശ്രീ അരവിന്ദ്‌കേജ്‌രിവാൾ അഴിമതിക്കെതിരെയുള്ള ശക്തമായ പടവെട്ടി ഡൽഹിയെ ഇന്ത്യയുടെ ഏറ്റവും വികസിത വികസനത്തിന്റെ വഴിയിലൂടെ നയിച്ചപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള വികസനമാണ് നടത്തിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്റർനാഷണൽ ലെവലിലുള്ള സ്കൂളുകൾ ഗവൺമെന്റ് തലത്തിൽ നിർമ്മിക്കുക, അന്താരാഷ്ട്ര രാജ്യങ്ങൾ പോലും വികസനം എന്താണ് എന്ന് നോക്കിക്കാണുക, ഇവിടെ വന്ന് പഠിക്കുക, നമ്മുടെ ഇവിടുത്തെ അധ്യാപകരെ വിദേശ രാജ്യങ്ങളിൽ വിട്ട് കോച്ചിങ് കൊടുക്കുക. സാധാരണ നമ്മൾ എപ്പോഴും പറയാറുള്ള ഇലക്ട്രിസിറ്റിയുടെയും വെള്ളത്തിന്റെയും ഒക്കെ അതൊക്കെ എല്ലാവരുടെയും ചെവികളിൽ പലതവണ കേട്ട് മറഞ്ഞ കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആം ആദ്മികൾ ശക്തമായി വളർന്നു വരുമ്പോൾ വെറും 9 വർഷം കൊണ്ട് നാഷണൽ പാർട്ടിയായി മാറുക, രണ്ട് സ്റ്റേറ്റുകൾ സ്വന്തം കൈപ്പിടിയിൽ പൂർണ്ണമായിട്ടും ആക്കുക. എങ്ങനെ ബിജെപി സർക്കാരിന് അസൂയ തോന്നാതിരിക്കും? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എങ്ങനെയും അവർ നമ്മുടെ നേതാക്കന്മാരെ ജയിലുകളിൽ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് മാർഗവും സ്വീകരിക്കാൻ അവർ തയ്യാറാകുമ്പോൾ ഇല്ലാത്ത കേസ് ഉണ്ടാക്കി നമ്മുടെ നിയമത്തിന്റെ പഴുതുകളെ മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നേതാവിനെ കള്ളക്കേസിൽപ്പെടുത്തി അകത്തിടുമ്പോൾ അവരതുകൊണ്ട് ആനന്ദം കണ്ടെത്തുന്നു. പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അകത്തിട്ടിരിക്കുന്ന ഞങ്ങളുടെ നേതാവായിരിക്കും നിങ്ങളുടെ അന്ത്യം കുറിക്കുക എന്നാണ്. ഇവിടെ നമ്മൾ പല നേതാക്കന്മാരെയും കാണുന്നുണ്ട്, പല ബിജെപി നേതാക്കന്മാരെയും കാണുന്നുണ്ട്. വലിയ വലിയ കൊള്ള നടത്തിയവർ. ഏതെങ്കിലും ഒരുത്തന്റെ പേരിൽ ഏതെങ്കിലും ഒരു ED അന്വേഷണം നടത്തുന്നുണ്ടോ? ഇനി നമ്മൾ പലരും പറഞ്ഞതുപോലെ പല പല നേതാക്കന്മാർ അഴിമതിയുടെ കൂമ്പാരങ്ങൾ ചെയ്തതിനു ശേഷം ബിജെപിയുടെ വാഷിംഗ് മെഷീനിലേക്ക് കയറി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവർ പരിശുദ്ധന്മാരായി മാറും. ബിജെപിക്ക് കുറച്ച് ഫണ്ടങ്ങ് കൊടുത്താൽ മതി. നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ട് വഴി 80% ഫണ്ട് കൈപ്പറ്റിയിരിക്കുന്നത് ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. എന്നിട്ടോ അവർ ഇന്നും ഏറ്റവും ക്ലീൻ ക്ലീൻ ആണെന്ന് സമർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു.
ഇന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ദൈവങ്ങളെ ആയുധങ്ങളാക്കുന്നുണ്ടോ? ഒന്ന് ഓർക്കുക, ഏറ്റവും ചീഞ്ഞ രാഷ്ട്രീയം കളിക്കുന്നവർ നമ്മുടെ ദൈവങ്ങളെ ആയുധങ്ങളാക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇവരാണ് ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്നത് എന്ന്. നിങ്ങൾ ഞങ്ങളുടെ ഒരു നേതാവിനെ, കേജ്രിവാൾജിയെ അകത്താക്കിയാൽ ആയിരക്കണക്കിന് കേജ്രിവാൾമാർ ഈ മണ്ണിൽ ഉടലെടുക്കും എന്ന് ഞങ്ങൾ ശക്തമായി നിങ്ങൾക്ക് താക്കീത് തരികയാണ്. ഈ അവസരത്തില് ഈ ഉപവാസ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.